സ്നേഹപൂർവ്വം ഷാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുൺ രാധികയുടെ ആ ഫോട്ടോയും കയ്യിൽ പിടിച്ചിങ്ങനെ നിൽക്കുവാണ്. പെട്ടെന്ന് തന്നെ ആ ഫോട്ടോ കാണുമ്പോൾ വരുണിന് വല്ലാത്തൊരു സങ്കടവും ദേഷ്യമൊക്കെ തോന്നുവാണ്. ഇനി രാധികയുടെ ഓർമ്മകളൊന്നും മനസ്സിൽ വേണ്ടാന്ന് ഉറപ്പിച്ച് വരുൺ ആ ഫോട്ടോ കീറാൻ വേണ്ടി ഇങ്ങനെ പിടിക്കുമായിരിക്കും. എന്നാൽ വരുണിനെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ വരുൺ വിഷമത്തോടെ കട്ടിലിരുന്ന് രാധികയുടെ ഫോട്ടോയെ നോക്കി സംസാരിക്കുവാണ്. രാധികെ, എനിക്കൊരിക്കലും തന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ പറ്റില്ല. എൻ്റെ മരണം വരെ തന്നെക്കുറിച്ചുള്ള എല്ലാ ഓർമ്മകളും എന്നോടൊപ്പം ഉണ്ടാകും. പരസ്പരം സ്നേഹിച്ചിട്ട് ഒന്നിക്കാതെ പോയ കുറേ പേരില്ലേ, അവരിൽ നമ്മുടെ രണ്ടുപേരുടെയും കൂടി പേര് ചേർക്കപ്പെട്ടിട്ടുണ്ടാവും. എനിക്ക് ജീവനുള്ള കാലം വരെ തന്നെക്കുറിച്ചുള്ള ഒരു ഓർമ്മയും മറക്കാനായിട്ട് എന്നെക്കൊണ്ടാവില്ല. അങ്ങനെ പറഞ്ഞ് വരുൺ ആ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം കണിമംഗലത്തെത്തുന്ന ദേവനെയും യശോദനെയും മുത്തശ്ശീനെയാണ് കേട്ടോ. അങ്ങനെ അവര് പത്മിനിയോടും മുത്തശ്ശിയോടും സൂര്യയോടും അങ്ങനെ ബാക്കിയുള്ള എല്ലാവരോടുമായിട്ട് ഹാളിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം ദേവൻ പറയുന്നുണ്ട്, എന്നാലും വരുണും പ്രിയങ്കയും കൂടി പെട്ടെന്ന് ഇങ്ങനെ തിരിച്ചു പോകുമെന്ന് ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചില്ല. ആ സമയം മുത്തശ്ശി പറയണേ, അല്ലെങ്കിൽ വരുണിൻ്റെ ചില നേരത്തെ തീരുമാനങ്ങൾ അങ്ങനെ പെട്ടെന്നായിരിക്കും ഓരോന്നും തോന്നിയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഈ സമയം പത്മിനി പറയണേ, പരമേശ്വരേട്ടനെ അവർ പോകുന്നതിൽ തീരെ താല്പര്യമില്ല. ഏട്ടനെ അവൻ ഏട്ടൻ്റെ കൂടെ തന്നെ കൺമുമ്പിൽ തന്നെ കാണണം എന്ന ആഗ്രഹം. അന്നേരം സൂര്യ പറയുന്നുണ്ട്, അമ്മേ അമ്മ വിഷമിക്കാതിരിക്കെ, വരുൺ എന്താണെങ്കിലും നമ്മളെന്നും അധികം നാൾ വിട്ടുപിരിഞ്ഞ് നിൽക്കാനാവില്ല. അവിടെ ചെന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളെയൊക്കെ കാണാൻ തോന്നി അവനായിട്ട് തന്നെ തിരിച്ചു വരും. അത് കേൾക്കുന്നതും കൽപ്പന പറയണേ, എൻ്റെ സൂര്യ, അതൊക്കെ സൂര്യക്ക് വെറുതെ തോന്നുന്നതാ. വരുണിനി ഒരിക്കലും നാട്ടിലേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല, അങ്ങനെയാ എനിക്ക് തോന്നുന്നത്. ആ നിനക്കങ്ങനെ പലതും തോന്നും എന്ന് മുത്തശ്ശി ദേഷ്യത്തിൽ പറയുവാണ് കേട്ടോ. ആ സമയം സുകുമാരിയമ്മ പറയണേ, എന്താണെങ്കിലും കുട്ടികൾ ഇതുവരെ പുറത്തൊന്നും ഒറ്റക്ക് ദൂരെയൊന്നും പോയിട്ടില്ലല്ലോ. ഇതാവുമ്പോൾ അവർക്ക് സന്തോഷത്തോടെ കുറച്ച് സമയം ചെലവഴിക്കാനും സ്ഥലങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കാനും പറ്റില്ലേ. അല്ലെങ്കിൽ ഇപ്പം ആരും അങ്ങനെ നാട്ടിൽ തന്നെ നിൽക്കാറില്ലല്ലോ. കുട്ടികളുടെ സന്തോഷം എന്താണോ അതുപോലെ തന്നെ നടക്കട്ടേന്നേ. ഈ സമയം ചന്ദ്രശേഖരൻ പറയണേ, എടാ ബിജു, നീ വേഗം കാറൊക്കെ എടുത്ത് റെഡിയാക്കിയിട്. അങ്ങനെ ബിജു പുറത്തേക്ക് പോകുവാണ് കേട്ടോ. എന്നാൽ അന്നേരം ചന്ദ്രശേഖരൻ പറയണേ, ഏട്ടനിഷ്ടമല്ലാതെ വരുൺ ഇവിടുന്ന് പോകുന്നതിനോട് എനിക്കും തീരെ താല്പര്യമില്ല. പിന്നെ എന്തെടുക്കാനാ, വരുൺ തീരുമാനം മാറ്റില്ലല്ലോ. ആ സമയം ഗൗതം പറയണേ, അതെ എനിക്കും വരുൺ പോകുന്നതിൽ നല്ല സങ്കടമുണ്ട്. അത് കേൾക്കുമ്പോൾ ഉർവശി പറയണേ, ശരിയാ, ഇന്നലെ രാത്രി ഇവൻ തീരെ ഉറങ്ങിയില്ല. വരുൺ ഇതിനു മുമ്പും പല സമയം ഇത് ഇവിടെ നിന്ന് മാറി നിന്നിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നും ഇല്ലാതിരുന്നൊരു വിഷമമായിരുന്നു ഗൗതമിന്. അങ്ങനെയൊക്കെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും വരുണും പ്രിയങ്കയും കൂടി ബാഗൊക്കെ പാക്ക് ചെയ്ത് താഴത്തേക്ക് റെഡിയായി വരുന്നത്. അങ്ങനെ അച്ഛനെയും അമ്മയും കാണുന്നതും പ്രിയങ്ക വേഗം അവരുടെ അരികിലേക്ക് ചെന്ന് അവരുടെ യാത്രയൊക്കെ ചോദിക്കുവാണ് കേട്ടോ. ഈ സമയം വരുണും മുത്തശ്ശിയോടും അമ്മയോടും സൂര്യയോടും ഒക്കെ യാത്ര പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അമ്മേനെ ചേർത്ത് പിടിച്ചിട്ട് വരുൺ പറയണേ, അമ്മേ ഇങ്ങനെ സങ്കടത്തോടെ എന്നെ യാത്രയാക്കല്ലേ, ചിരിച്ച മുഖത്തോടെ എന്നെ യാത്രയാക്കും. മുത്തശ്ശി മുത്തശ്ശി വിഷമിക്കുകയൊന്നും വേണ്ട, അവിടെ ചെന്നാലും ഞാൻ മുത്തശ്ശിയെ വിളിക്കുകയും വീഡിയോ കോളിലൂടെ സംസാരിക്കുകയൊക്കെ ചെയ്യും. എൻ്റെ മുത്തശ്ശിയെ എന്നേക്കായിട്ട് വിട്ട് എനിക്കങ്ങ് പോകാൻ പറ്റുമോ? ഏട്ടാ എനിക്കറിയാം ഞാൻ പോകുന്നതിൽ ഏട്ടന് വിഷമം ഉണ്ടാകുമെന്ന്. പക്ഷേ ഏട്ടൻ എന്താവശ്യമുണ്ടെങ്കിലും ഏട്ടൻ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞിങ്ങെത്തും. അവിടെ ചെന്ന് എൻ്റെ മാനസികാവസ്ഥയൊക്കെ ശരിയായതിനു ശേഷം അധികം വൈകാതെ ഞാൻ ഇങ്ങോട്ട് മടങ്ങിയെത്താം. അതിനുശേഷം വരുൺ ചോദിക്കണേ, അല്ല അച്ഛനെവിടെ? അച്ഛനോടും കൂടി എനിക്ക് സംസാരിക്കണം, അച്ഛനോട് യാത്ര പറയണം, എന്നാലേ എനിക്ക് സമാധാനത്തോടെ പോകാൻ പറ്റൂ.
അങ്ങനെ അവർ പറഞ്ഞു നിൽക്കുന്ന സമയത്തായിരിക്കോട്ടെ പുറത്തുനിന്ന് ബിജുവിൻ്റെ ഒച്ച കേൾക്കുന്നത്. എല്ലാവരും ഒന്ന് ഓടി വന്നേ, വരണേ, ഓടി വാടാ എന്നും പറഞ്ഞ് വിളിച്ചു പറയുവാണ്. അത് കേട്ടിട്ട് എല്ലാവരും പുറത്തേക്ക് ഓടി ചെല്ലുവാണ് കേട്ടോ. അന്നേരം കാണുന്ന കാഴ്ച പുറത്ത് ബോധമില്ലാതെ കിടക്കുന്ന പരമേശ്വരനെയാണ്. ഇത് കണ്ടിട്ട് വരുണും ചെറിയച്ഛനും ഗൗതമും എല്ലാവരും അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുവാണ്. ഈ സമയം വരുൺ പറയണേ, ചെറിയച്ഛ വേഗം നമുക്ക് അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. അങ്ങനെ പറഞ്ഞ് അവരെല്ലാവരും കൂടി പരമേശ്വരനെ താങ്ങിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുവാണ്. ഈ സമയം ചന്ദ്രശേഖരൻ ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ ഓർക്കുവാണ് കേട്ടോ. റൂമിലിരുന്ന് ഗൗതമും കൂട്ടുകാരും കള്ളു കുടിക്കുകയും ഡാൻസ് വെക്കുകയും ഡാൻസ് കളിക്കുകയും പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുമായിരിക്കും. ഈ സമയം ചന്ദ്രശേഖരനും അവരോടൊപ്പം ഇരുന്ന് കള്ളു കുടിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഗൗതം റൂമിന് പുറത്തേക്ക് പുകവലിക്കാനായിട്ട് പോയിരിക്കുമായിരിക്കും. ആ സമയത്തൊക്കെ ചന്ദ്രശേഖരൻ ഇങ്ങനെ താൻ ഇത്രയും നാളും ഈ അധികാരങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ നേടിയ നടത്തിയ കഷ്ടപ്പാടുകളൊക്കെ കുറിച്ച് അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം വീടിൻ്റെ ഉമ്മറത്തിരിക്കുന്ന പരമേശ്വരൻ രാത്രിയിൽ പാട്ടിൻ്റെ മറ്റു ബഹളങ്ങളൊക്കെ ചെറുതായിട്ട് കേൾക്കുവാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങി ശബ്ദം കേൾക്കുന്ന ആ റൂമിലേക്ക് നടന്ന് പതിയെ ചെന്നുകൊണ്ടിരിക്കുമായിരിക്കും. ഇതേ സമയത്ത് ചന്ദ്രശേഖരനാണെങ്കിൽ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. എൻ്റെ ഏട്ടൻ ഭയങ്കര ഒരു ബുദ്ധിശാലിയാണ്. ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം ഏട്ടൻ ഒറ്റക്ക് വെട്ടിപ്പിടിച്ചെടുത്തതാണ്. ബിസിനസ്സിൽ ഏട്ടനൊരു പായുന്ന പുലിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഏട്ടനേക്കാൾ കൂർമ്മ ബുദ്ധി എനിക്കുണ്ട്. അതുകൊണ്ടല്ലേ ഏട്ടനെ മണ്ടനാക്കിക്കൊണ്ട് ഈ സ്വത്തുക്കളെല്ലാം ഞാൻ എൻ്റെ മകന് എൻ്റെ മകന് സ്വന്തമാക്കി കൊടുക്കാൻ പോകുന്നത്. ഇനി ഈ വീട്ടിലെ അവകാശം ചോദിച്ചു വരുന്ന ആരും ഉണ്ടാവില്ല. നാളത്തോടെ ഈ സ്വത്തുക്കളുടെ എല്ലാം പിൻഗാമിയാകാൻ പോകുന്ന എൻ്റെ മകനെ ഉപയോഗിച്ച് തന്നെ അവരെ എല്ലാവരെയും ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും. അങ്ങനെയൊക്കെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കോട്ടെ ചന്ദ്രശേഖരൻ. ഈ സമയം റൂമിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുമായിരിക്കോട്ടെ പരമേശ്വരൻ. അങ്ങനെ അവിടെ മാറി നിന്ന് പുകവലിച്ചുകൊണ്ടിരിക്കുന്ന ഗൗതം ഈ കാഴ്ച കാണുവാണ്. ഈ സമയം പരമേശ്വരൻ അവരുടെ സംസാരം കേൾക്കുന്നത് തടയാനായിട്ട് ഗൗതം പിന്നാലെ ചെന്ന് ഒരു തുണി കൊണ്ട് പരമേശ്വരൻ്റെ കഴുത്ത് മുറുക്കുവാണ്. ഈ സമയം പരമേശ്വരനാണെങ്കിൽ ജീവന് വേണ്ടി ഞെരക്കുകയും മൂളുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അന്നേരം ചന്ദ്രശേഖരൻ റൂമിലിരുന്ന് ഈ ശബ്ദങ്ങളൊക്കെ കേൾക്കുക. എന്തോ ഒരു ശബ്ദം എന്ന് പറഞ്ഞ ചന്ദ്രശേഖരൻ പുറത്തേക്കിറങ്ങി നോക്കുമ്പോഴായിരിക്കും ഗൗതം പരമേശ്വരനെ കൊല്ലാൻ നോക്കുന്ന ഈ കാഴ്ച കാണുന്നത്. അങ്ങനെ എടാന്നും പറഞ്ഞ് ചന്ദ്രശേഖരൻ വിളിച്ചുകൊണ്ട് ഓടി വരുവാണ് കേട്ടോ. ആ സമയം തന്നെ ഗൗതം കഴുത്തിൽ മുറുക്കിയിരിക്കുന്ന ആ തുണി എടുക്കുമ്പോഴേക്കും പരമേശ്വരനാണെങ്കിൽ ബോധം കെട്ട് നിലത്തേക്ക് വീണിട്ടുണ്ടാവും. ഈ സമയം ചന്ദ്രശേഖരൻ ഓടി വന്ന് കയ്യിലൊക്കെ പിടിച്ചു നോക്കുക. എന്താടാ ഇയാൾ ചത്തോ? അന്നേരം ഗൗതം പറയണേ, ചത്താലും ചത്തില്ലെങ്കിലും ബാക്കിയുള്ളതെല്ലാം ഇനി അച്ഛൻ്റെ ബുദ്ധിയാ. ഇയാളെങ്ങനെ ഇയാളെങ്ങാനും ആ റൂമിൻ്റെ അരികിലേക്ക് വന്ന് അച്ഛൻ പറയുന്നതെല്ലാം കേട്ടിരുന്നെങ്കിൽ നമ്മുടെ എല്ലാ പ്ലാനിങ്ങും തകരില്ലേ. അല്ലെങ്കിലും യുവരാജാവായിട്ട് ഞാൻ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ രാജാവിനെ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കുന്നതല്ലേ നമുക്ക് ഏറ്റവും ഉചിതം. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഓർത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും ചന്ദ്രശേഖരൻ. പിന്നീട് കാണിക്കുന്നത് മ്യൂസിക് സ്കൂളിലേക്ക് നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന രാധികേനെ ആയിരിക്കും കേട്ടോ. ഈ സമയം പലിശക്കാരൻ കുഞ്ഞുമോനും കുഞ്ഞുമോൻ്റെ ഗുണ്ടകളും അവിടെ വഴിയരികെ കാത്തു നിൽക്കുന്നുണ്ടാവും. രാധികയെ കാണുന്നതും കുഞ്ഞുമോൻ ചോദിക്കണേ, ആ കുട്ടി, കുട്ടിക്കെന്നെ മനസ്സിലായോ? ആ മനസ്സിലായി, അച്ഛന് പണം കൊടുത്ത ആളല്ലേ, വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ടായല്ലോ അച്ഛൻ. അന്നേരം കുഞ്ഞുമോൻ പറയണേ, അത് ശരി, അവ കുട്ടിക്ക് എന്നെ ഓർമ്മയുണ്ട്, അച്ഛനാണല്ലേ എന്നെ മറന്നത്. ആദ്യത്തെ പലിശ തരേണ്ട ദിവസം ഇന്നലെ വൈകുന്നേരമായിരുന്നു. പക്ഷേ തിരുമേനി ഇതുവരെ ആ പണം എൻ്റെ അരികെ കൊണ്ടുവന്ന് തന്നിട്ടില്ല. അന്നേരം രാധിക പറയണേ, അത് പിന്നെ അച്ഛൻ മറന്നുപോയതായിരിക്കും, ഞാൻ അച്ഛനെ ഓർമ്മിപ്പിക്കാം. അന്നേരം അയാളാണെങ്കിൽ ദേഷ്യത്തോടെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയം ആളുകളൊക്കെ ഇവരുടെ സംസാരം ശ്രദ്ധിച്ച് അങ്ങോട്ടേക്ക് ഓടിക്കൂടുന്നുണ്ട്. ഈ സമയം കുഞ്ഞുമോൻ പറയണേണ്, തിരുമേനിയെ പോലെ ദൈവത്തേക്ക് പൂജിക്കുന്ന ഒരാളിൽ നിന്നും ഇതുപോലൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയപ്പോഴേ ഞാൻ തിരുമേനി ഓർമ്മിപ്പിച്ചതാ കൃത്യമായിട്ട് തന്നെ തിരിച്ചടവ് വേണമെന്ന്. അന്നേരം രാധിക പറയണേ, എത്രയും പെട്ടെന്ന് തന്നെ പണം തരാൻ ഞാൻ അച്ഛനോട് പറയാം. വേണ്ട കുട്ടി, ഇനി അങ്ങനെ പറയണ്ട. ഇന്ന് വൈകുന്നേരം നാല് മണിക്കുള്ളിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ മുഴുവൻ പണവും തരാൻ അച്ഛനോട് പറഞ്ഞാൽ മതി. വിവാഹം നടക്കാത്ത കാരണം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം തരണമെന്ന് ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞതാ. അപ്പം തിരുമേനി എന്താ പറഞ്ഞത്? ആ പണം കൊണ്ട് മുമ്പുണ്ടായിരുന്ന കടങ്ങൾ വീട്ടിൽ നിന്ന്, അതൊന്നും എൻ്റെ പ്രശ്നമല്ല. പക്ഷേ എനിക്ക് തരാനുള്ള പണം ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നിരിക്കണം. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എല്ലാവരും ബാഗും സാധനങ്ങളും എടുത്ത് ഇന്ന് തന്നെ പടിയിറങ്ങിക്കൊള്ളണം. എന്നിട്ട് ആ വീട്ടിൻ്റെ താക്കോല് എന്നെ ഏൽപ്പിച്ചാൽ മതി. പറഞ്ഞതൊക്കെ നിനക്ക് മനസ്സിലായല്ലോ? ഇല്ലെങ്കിലേ ഞാൻ എൻ്റെ പിള്ളേരും വന്ന് എല്ലാത്തിനെയും കൂടി വലിച്ച് പുറത്തേക്കിടും. അന്നേരം ഇത് കണ്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ പറയണേ, അല്ല നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്? ഒരു പെൺകുട്ടിയെ വഴിതടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുന്നു. അന്നേരം കുഞ്ഞുമോൻ പറയണേ, അതിന് ഞാൻ ഈ പെൺകുട്ടിയോട് എൻ്റെ കൂടെ എൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് വരാനോ കാറി വന്ന് കയറാനോ അല്ല പറഞ്ഞത്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തിരികെ തരാനേ പറഞ്ഞുള്ളൂ. അന്നേരം ആൾക്കാർ പറയണേ, നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണോ ഒരു പെൺകുട്ടിയോട് സംസാരിക്കേണ്ടത്? അന്നേരം അയാൾ പറയണേ, അതെ, ഈ കുഞ്ഞുമോൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ തിരിച്ചു വാങ്ങണമെന്ന് എനിക്കറിയാം. ഇതാ കൊച്ചേ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. പിന്നെ ഇവന്മാരൊക്കെ ഓരോന്ന് പറഞ്ഞ് ഇളക്കി വിടുമ്പോഴേക്കും എനിക്കെതിരെ പോലീസ് സ്റ്റേഷനിലോ മറ്റോ പരാതി കൊടുത്താൽ എനിക്ക് കുറച്ച് നേരം മെനക്കേടുണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞാണ്ടല്ലോ നിന്നെ നിന്റെ അച്ഛനെയൊന്നും പിന്നെ നാട്ടുകാരുടെ മുമ്പിലൂടെ നേരെ ചൊവ്വ നടക്കാനായിട്ട് ഈ കുഞ്ഞുമോൻ വിടില്ല. അക്കാര്യം ഓർമ്മയുണ്ടായാൽ കൊള്ളാം എന്നും പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം അതെല്ലാം കേട്ട് സങ്കടത്തോടെ നിൽക്കുമായിരിക്കട്ടെ രാധിക. അന്നേരം അവിടെ നിന്ന് ആളുകളൊക്കെ ചോദിക്കണേ, അല്ല കുട്ടി, തിരുമേനിക്കിത് എന്താ പറ്റിയത്? എങ്ങനെയാ ഇയാളുടെയൊക്കെ അടുത്ത് പണം പണം ചോദിച്ചു ചെന്നത്? ഇയാളുടെ സ്വഭാവമൊന്നും അത്ര നല്ലതല്ല കുട്ടി. അന്നേരം രാധിക പറയണേ, ഇയാൾ ഇത്രക്ക് കുഴപ്പക്കാരനാണെന്ന് അന്നേരം അറിയില്ലായിരുന്നു. ആരോടെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് ഇയാളുടെയൊക്കെ അടുത്തുനിന്ന് പണം വാങ്ങിയ പോരായിരുന്നോ? ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? അയാളുടെ വായ്ക്കകത്ത് പെട്ടുപോയില്ലേ? അങ്ങനെ അവർ പറയുന്നതെല്ലാം കേട്ട് സങ്കടത്തോടെ രാധിക സ്കൂളിലെത്തുവാണ്. പിന്നീട് കാണിക്കുന്നത് കുട്ടികളെല്ലാവരും അവരെ ക്ലാസ്സിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രാധികയാണെങ്കിൽ ആ പലിശക്കാരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ആകെ സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുമായിരിക്കും. അന്നേരം അശ്വതി അങ്ങോട്ടേക്ക് വരുവാ. രാധികെ എന്നും പറഞ്ഞ് രാധികയുടെ അരികിലേക്ക് വരുവാ. എന്തു പറ്റി, വയ്യേ? എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് ക്ലാസ് കണ്ടിന്യൂ ചെയ്താൽ മതി. അന്നേരം രാധിക പറയണേ, ഏയ് കുഴപ്പമൊന്നുമില്ല. ഈ സമയം അശ്വതി പറയുന്നുണ്ട്, കുട്ടികളെ നിങ്ങൾ മിണ്ടാതിരിക്കട്ടോ, ടീച്ചർ കുറച്ച് കഴിയുമ്പോൾ വരും എന്നും പറഞ്ഞ് രാധികയും കൂട്ടി അവിടെ നിന്ന് മാറി നിൽക്കുവാണ്. എന്നിട്ട് അശ്വതി ചോദിക്കണേ, എന്താ എന്താ മോളുടെ പ്രശ്നം? എന്തോ ഒരു സങ്കടമുണ്ടല്ലോ, എന്താണെങ്കിലും തുറന്നു പറ. അങ്ങനെ രാധിക കാര്യങ്ങൾ പറയണോ വേണ്ടയോ എന്നും പറഞ്ഞ് ആലോചിച്ച് നിൽക്കുന്ന ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.